Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ട് അവിൽ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആയിട്ടാണ് വന്നിട്ടുള്ള നല്ല healthy ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പാത്രം ചൂടായതിന് ശേഷം വേണം നമ്മളതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ലോ ഫ്ലെയിം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിങ്ങനെ ലോ ഫ്ലെയിം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിനൊരു സൗണ്ടൊക്കെ മാറ്റം വരുമല്ലോ. ഒന്ന് ഇത് ഡ്രൈ ആയിട്ട് ഏകദേശം ഇതിന് കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയം, കളർ മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മാറി വരുന്ന ആ ഒരു സമയമായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് അവിലിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒന്നര കപ്പോളം അവിലിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന അവിൽ വറുത്ത അവിലാട്ടോ. അപ്പം വറുക്കാത്ത അവിലാണെങ്കിൽ രണ്ട് കപ്പ് അവിലെടുത്തിട്ട് നമ്മൾ തേങ്ങ ഇട്ട് ആ ഒരു സമയത്ത് തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അവിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് മാറി ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയം വരെ നമുക്കിതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് ഒരുപാട് സമയമൊന്നും പിടിക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി വന്നോളൂ. ഇപ്പോൾ ഇതത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ മാറി ഇതിൻ്റെ സൗണ്ടൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിന് പ്രത്യേകം ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുമല്ലോ, നല്ല കിറുകിറാന്ന് പറ്റുള്ള സൗണ്ട് കേൾക്കും കേട്ടോ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടാറി വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നാൽ നമുക്കിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഉണ്ടാവണം. നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്താൽ മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അവലൊക്കെ നമ്മൾ വറുത്ത പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഒന്നര ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ശർക്കര ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് ഇതൊന്ന് മെൽറ്റായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മൾ അവിലും തേങ്ങയൊക്കെ ഉണ്ടല്ലോ പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ള അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക, എന്നാലും നമ്മൾ എല്ലാ ഭാഗത്തും ഇതിന് നന്നായിട്ട് ഇതിൻ്റെ മധുരമൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്നവരെ നല്ല ഇത് ഡ്രൈ ആയി കിട്ടുന്നത് വരെ നമുക്ക് ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയതാ. ഇതുപോലെ നമ്മൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിലൊട്ടും വെള്ളം കാണുന്നില്ലല്ലോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏലക്കായ പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. കടലയോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ ബദാമോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതൊക്കെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മൾ healthy ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇതൊന്ന് ലഡു പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നെയ്യൊക്കെ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിട്ടെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഒരു മടി കൂടാതെ കഴിച്ചു കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല healthy ആയിട്ടുള്ള recipe കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പായ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചെറുപായ ഉണ്ടല്ലോ, അത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ട് നാല് മണിക്കൊക്കെ നമുക്ക് ചായയുടെ കൂടെ ഇതൊന്ന് മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.